ശദ്ദ മിഅ്സറഹു. ആ പുണ്യ റമദാനിലെ അവസാനത്തെ പത്തങ്ങ് കടന്നു വന്നാൽ റസൂലുള്ള തന്റെ അരയുടുപ്പൊന്ന് മുറുക്കിക്കെട്ടും. അതായത് ആരാധനകൾക്ക് വേണ്ടി മുത്ത് റസൂൽ പ്രത്യേകമായി ഒരുങ്ങുമായിരുന്നു. വഅഹ്യാ ലൈലഹു വഅൈഖള അഹ്ലഹു. തന്റെ രാത്രിയെ മുത്ത് റസൂൽ ഹയാത്താക്കുകയും തന്റെ കുടുംബത്തെ അതിനായി വിളിച്ചുണർത്തുകയും എല്ലാവരെയും ആ കാര്യത്തിന് വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ 10 ദിവസത്തിൽ അശ്രദ്ധരായവരുടെ കാര്യം കട്ടപ്പുകയായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് 1000 മാസത്തെ ഇബാദത്തിനേക്കാൾ ഇലാഹായ റബ്ബിന്റെ അടുക്കൽ ഖൈറ് കിട്ടുന്ന ഒരു രാവ് അള്ളാഹു സംവിധാനിച്ച ആ ദിവസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോ നമ്മളെങ്ങനെ അശ്രദ്ധരാകും? ഇന്നത്തെ രാവ് പോലും, ഇനി നമ്മിലേക്ക് സമാഗതമാകുന്ന രാവ് പോലും ലൈലത്തുൽ ഖദ്റാവാനേറെ സാധ്യതയുള്ള രാവാണ്. എന്തിനാണ് കൂട്ടരെ അള്ളാഹു നമുക്ക് ലൈലത്തുൽ ഖദ്ർ തന്നത്? എന്താണ് അതിന്റെ ലക്ഷ്യം? മുൻകഴിഞ്ഞ നബിമാരും സമുദായവുമൊക്കെ 800-ഉം 900-ഉം 1000-ഉം ഒക്കെ കൊല്ലങ്ങൾ ജീവിച്ചവരാണ്. ആ നിലയിൽ ആരാധനയുമായി കഴിഞ്ഞവരാണ്. എന്നാൽ മുത്തുനബിയുടെ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറഞ്ഞതുപോലെ അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എന്റെ ഉമ്മത്തിൽ ഏകദേശം ആളുകളും 60-ന്റെയും 70-ന്റെയും ഇടയിലായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്താകട്ടെ ഖൈറു ഉമ്മത്തും, നാളെ മഹ്ശറയിലും ഏറ്റവും വലിയ പദവി ലഭിക്കേണ്ടവർ. അപ്പോൾ ഒരുപാട് കാലങ്ങളോളം നൂറ്റാണ്ടുകൾ ആരാധനയുമായി കഴിഞ്ഞുകൂടിയ ആ കഴിഞ്ഞുപോയ സമുദായത്തെക്കാൾ മഹത്വം ലഭിക്കാനുള്ള മാർഗമായിട്ടാണ് ഏറെ പുണ്യപ്പെട്ട ദിനരാത്രങ്ങൾ അള്ളാഹു നമുക്ക് തന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഹദീസു ശരീഫിൽ കാണാം, ഒരു ദിവസം മുത്ത് റസൂൽ സഹാബത്തുൽ കിറാമിനെ ഒരുമിച്ച് കൂട്ടി. ഫദക്കറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അർബഅതൻ മിൻ ബനി ഇസ്രായീൽ. അങ്ങനെ സഹാബികൾക്ക് ബനൂ ഇസ്രായേല്യരിലെ നാലാളുകളെ കുറിച്ച് മുത്ത് റസൂല് പറഞ്ഞു കൊടുത്തു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു അവരുടെ പ്രത്യേകത, ലം യഅസുല്ലാഹ തർഫത ഐൻ, അല്ലാഹ സമാനീന സന ലം യഅസുല്ലാഹ തർഫത ഐൻ. അവര് 80 കൊല്ലം ഇലാഹായ റബ്ബിന്റെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടിയവരാ. അതിനിടയിൽ ലം യഅസൂഹു തർഫത ഐൻ, ഒരു സെക്കൻഡ് പോലും, ഒരു സെക്കൻഡ് പോലും അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തൊരു വാക്കോ പ്രവൃത്തിയോ അവരിൽ നിന്നുണ്ടായില്ല. അങ്ങനെ ഫദക്കറ അയ്യൂബ വസക്കരിയ വഹിസ്ഖീൽ വയൂശഅ ഇബ്നു നൂൻ, നാല് പ്രവാചകരെ കുറിച്ചാണ് മുത്ത് റസൂൽ സഹാബികൾക്ക് പറഞ്ഞു കൊടുത്തത്. ഒന്ന് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ 18 കൊല്ലം അള്ളാഹുവിന്റെ വലിയ പരീക്ഷണത്തിന് വിധേയനായ പ്രവാചകൻ. പിന്നൊന്ന് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ ഖുർആനിൽ പേര് പറയാത്തൊരു പ്രവാചകനാണ് ഹിസ്കീൽ അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെയോ മഹാനായ യൂശഅ ഇബ്നു നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം. ഇങ്ങനെ അവരുടെ മദ്ഹ് പറഞ്ഞപ്പോൾ സഹാബികൾക്കത് വല്ലാത്ത ഒരു വിഷമമായി. അവര് മുത്തുനബിയോട് ചോദിച്ചു, അല്ല നബിയേ, 80 കൊല്ലം ഒരു സെക്കൻഡ് പോലും ഇലാഹായ റബ്ബിന് എതിര് ചെയ്യാതെ ജീവിച്ച ആ മഹാന്മാർ അവരൊക്കെ എത്ര വലിയ ദറജയിലായിരിക്കും. നമ്മളൊക്കെ പലരും ഈ അടുത്ത് ഇസ്ലാമിലേക്ക് വന്നിട്ടല്ലേ ഉള്ളൂ, കുറഞ്ഞ കാലത്തെ ഇബാദത്തല്ലേ കിട്ടിയിട്ടുള്ളൂ. അവരെത്ര വലിയ ദറജയിലായിരിക്കും.
കഅന്ന ദാലിക കബുറ അലാ സ്വഹാബിഹി, അത് മഹാന്മാരായ സഹാബിമാർക്കൊരു വിഷമമായതുപോലെ മുത്തുനബിയോട് അവർ ഈ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴാണ് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. ഹബീബായ നബിയോട് പറയുന്നുണ്ട്, നബിയെ വിഷമിക്കേണ്ടതില്ല, സഹാബികളോട് പറയണം സങ്കടപ്പെടേണ്ടതില്ല, ഇതാ അല്ലാഹു നിങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹം ഇറക്കിയിരിക്കുകയാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ.
1000 മാസത്തേക്കാൾ ഇബാദത്തിന്റെ പ്രാധാന്യമുള്ള ഒരു രാവ് നിങ്ങൾക്ക് അല്ലാഹു ഇറക്കിയിരിക്കുന്നു നബിയെ എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, കൊല്ലത്തെ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഖുർആനോത്ത് കൊണ്ട്, നിസ്കാരം കൊണ്ട്, ദിക്ർ ദുആകൾ കൊണ്ട്, തൗബ കൊണ്ട് ആ രാവിനെ ധന്യമാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. മുഅ്മിനെ, അതിന് പ്രതിജ്ഞ എടുക്കണം, അതിനൊരുങ്ങണം, അത് കിട്ടണമെന്നൊരു വല്ലാത്ത ആഗ്രഹം മനസ്സിലുണ്ടാവണം.
എല്ലാവരും കൂടുമ്പൊന്ന് കൂടുക എന്നത് മാത്രല്ല, ഞാനും എൻ്റെ റബ്ബുമായുള്ള ഒരു സംഭാഷണം അത് ആ രാവിൽ നടക്കണം. ഏതാണ് ആ രാവ്? അറിയിച്ചിരുന്നു മുത്തുനബിക്ക്, പക്ഷെ അത് മറപ്പിക്കപ്പെട്ടു. അതിന്റെ കാരണവും നമ്മൾ ആലോചിക്കണം. മഹാനായ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖറജ ഇലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുഖ്ബിറനാ അൻ ലൈലത്തിൽ ഖദ്ർ.
എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയാൻ ഹബീബായ നബി തങ്ങൾ ഞങ്ങളിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് ഫതലാഹാ റജുലാനി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ വല്ലാതെ ശണ്ട കൂടുകയാണ്.
വിളിക്കാൻ പാടില്ലാത്ത തെറികളൊക്കെ പരസ്പരം വിളിക്കാൻ. അവരാ അടുത്ത് ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ, വേണ്ടത്ര അവരുടെ കൽബിൽ ഇതൊക്കെ ഉറച്ചിട്ടില്ല. അങ്ങനെ അവര് വലിയ ശണ്ടയിലാണ്, വലിയ തർക്കത്തിലാണ്. അപ്പൊ മുത്തുറസൂൽ പറഞ്ഞു, ഓ, ഞാൻ നിങ്ങളിലേക്ക് വന്നത് ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് പറയാനായിരുന്നു, പക്ഷേ അതെന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടു. 21-ന്റെ രാവാണോ, 23-ന്റെ രാവാണോ, 25-ന്റെ രാവാണോ, 9-ന്റെ രാവാണോ, 7-ന്റെ രാവാണോ, ഏതോ ഒരു ഒറ്റയായ രാവാണ്. പക്ഷെ നിങ്ങളുടെ തർക്കത്തിന്റെ കാരണത്താൽ ആ ഇൽമു ഉയർത്തപ്പെട്ടു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ നമുക്ക് വലിയ പാഠമുണ്ട്.
ഒരു വഹിയിന്റെ ഇൽമു വരെ തർക്കത്തിന്റെ കാരണത്താൽ ഉയർത്തപ്പെട്ടുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം, എല്ലാ ബറക്കത്തും തർക്കങ്ങളെ കൊണ്ട് ഉയർത്തപ്പെടും. വീട്ടിൽ ഭാര്യയും ഭർത്താവും എന്നും തർക്കമാണെങ്കിൽ ആ വീട്ടിൽ ബറക്കത്ത് നിലനിൽക്കുകയില്ല. മക്കളും മാതാപിതാക്കളും നിരന്തരം തർക്കത്തിലാണെങ്കിൽ ആ വീട്ടിൽ ബറക്കത്ത് നിലനിൽക്കില്ല. നമ്മളുടെ കമ്പനിയിൽ മുതലാളിയും തൊഴിലാളികളും നിരന്തരം തർക്കങ്ങളിലാണെങ്കിൽ തർക്കം എവിടെയുണ്ടോ അവിടെ നിന്ന് ബറക്കത്ത് ഉയർത്തപ്പെടും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
മുത്തുറസൂൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ തർക്കത്തിന്റെ കാരണത്താൽ ആ ഇൽമു ഉയർത്തപ്പെട്ടു. അതിൽ നിങ്ങൾക്ക് വല്ല ഹൈറുമുണ്ടായിരിക്കാം
അത് ഉയർത്തപ്പെട്ടതിൽ. ഏതായാലും പുണ്യ റമളാന്റെ ഒറ്റയായ രാവിൽ നിങ്ങളത് പ്രതീക്ഷിക്കണേ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഇൽമു ഉയർത്തപ്പെട്ടതിലും ചില ഹൈറുണ്ടാവാം. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയിൽ ഒരു സമയമുണ്ട്. ആ സമയത്ത് ആര് റബ്ബിനോട് ദുആ ചെയ്താലും ഇജാബത്ത് കിട്ടിയിരിക്കുമെന്ന് മുത്തുറസൂല് പറഞ്ഞിട്ടില്ലേ? എന്നാൽ ഏതാണ് ആ സമയം? അറിയിക്കപ്പെട്ടിട്ടില്ല.
എന്തേ അറിയിക്കപ്പെടാതിരുന്നത്?
വെള്ളിയാഴ്ച അത്രമേൽ മഹത്വമുള്ള ദിവസമായതുകൊണ്ട് എല്ലാ സമയവും പരമാവധി പ്രാർത്ഥിക്കട്ടെ
ഓരോ പ്രാർത്ഥനയും പ്രധാനപ്പെട്ടതാണ്. ഇജാബത്തിന്റെ സമയം ഇന്ന സമയമായിരിക്കാമെന്ന താല്പര്യത്തിൽ, ആ ഒരു വിചാരത്തിൽ ദുആ വർദ്ധിപ്പിക്കണം. അതാണ് അതിന്റെ താല്പര്യം. ജല്ല ജലാലായ അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. ആ അസ്മാഉൽ ഹുസ്നയിൽ ഒരു നാമമുണ്ട്, ഇദാ ദുഇയ ബിഹി അജാബ്. ആ നാമം വിളിച്ച് ഇലാഹായ റബ്ബിനോട് ദുആ ചെയ്താൽ ഇജാബത്ത് കിട്ടിയിരിക്കും. പക്ഷെ ഏതാണ് ആ നാമം? ഇസ്മുല്ലാഹിൽ അഅ്ലം ഏതാണ്? അള്ളാഹു അത് അറിയിച്ചു കൊടുത്തിട്ടില്ല. എന്തേ അറിയിച്ചു കൊടുക്കാതിരുന്നത്? അതിന്റെ കാരണം എല്ലാ ഇസ്മുകളും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാ ഇസ്മുകളും വിളിച്ച് ദുആ ചെയ്യട്ടെ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ.
അള്ളാഹുവിന് ഒരുപാട് സുന്ദര നാമങ്ങളുണ്ട്. ആ നാമങ്ങളൊക്കെ വിളിച്ച് ദുആ ചെയ്യണം. ഇസ്മുല്ലാഹിൽ അഅ്ലം മാത്രം അറിയിച്ചാൽ അത് മാത്രം വിളിച്ച് ദുആ ചെയ്യും. എല്ലാ ഇസ്മിനും അതിൻ്റെതായ പവറുണ്ട്, പ്രത്യേകതയുണ്ട് എന്നതുപോലെ റമളാന്റെ ഓരോ രാവും പ്രധാനപ്പെട്ടതാണ്. ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒറ്റയായ രാവിനെന്നെ കാത്തിരിക്കണ്ട, റമളാനിലെ ഏത് രാവിലുമാകാം, ഓരോ രാവിലും അതിൻ്റെതായ പ്രത്യേകതകളുള്ളത് കൊണ്ട് പരമാവധി അത് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. തനസ്സലുൽ മലായികത്തു വറൂഹ്, അന്ന് മലക്കുകൾ ഇറങ്ങി വരും. അതിനൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ മുഫസ്സിരീങ്ങൾ നൽകുന്നുണ്ട്.
സഹോദര, മാലാഖമാരിറങ്ങി വരും. മാലാഖമാര് അന്നത്തെ രാവിനെ ധന്യമാക്കുന്നവരെ മുസാഫഹത്ത് ചെയ്യും. ഇക്കൊല്ലത്തെ ലൈലത്തുൽ ഖദ്ർ ആസ്വദിച്ച് മാലാഖമാരുടെ മുസാഫഹത്ത് അനുഭവിക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതെങ്ങനെ തിരിച്ചറിയാൻ കഴിയുമോ? എനിക്ക് മലക്കുകളുടെ മുസാഫഹത്ത് ലഭിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അത് നിങ്ങളിൽ ഓരോരുത്തർക്കും പറ്റും.
ഹബീബായ നബി തങ്ങൾ സഹാബികളോട് ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരുപാട് മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ കടന്നു വരുന്നതാണ്. അന്ന് ഇലാഹായ റബ്ബിൽ ലയിച്ചു ചേരുന്നവരെ ആ മാലാഖമാർ മുസാഫഹത്ത് ചെയ്യുന്നതാണെന്ന് പറഞ്ഞപ്പോ സഹാബികൾ ചോദിക്കുന്നുണ്ട്, നബിയേ, ഫഹൽ ലിദാലിക മിൻ അലാമതി യാ റസൂലല്ലാഹ്.
അല്ല നബിയേ, അതിന് വല്ല അടയാളമുണ്ടോ? എന്നെ മലക്ക് വന്ന് മുസാഫഹത്ത് ചെയ്തു എന്ന് എനിക്ക് ബോധ്യപ്പെടാൻ വല്ല അടയാളവും ഉണ്ടോ നബിയെ? റസൂൽ പറഞ്ഞേ, അടയാളുണ്ട്, തിരിച്ചറിയാൻ കഴിയും.
നബിയേ, എന്താണ് ആ അലാമത്ത്? ഖാല, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അന്ന മൻ ഇഖ്ശഅറ ജിൽദുഹു വറഖ ഖൽബുഹു വദമഅത് ഐനാ.
ذلك മിൻ മുസാഫഹത്തിൽ മലായിക. ഒരാൾ നട്ടപ്പാതിരക്ക് എഴുന്നേറ്റ് ജല്ല ജലാലായ റബ്ബിനോട് ദുആ ചെയ്യുകയാണ്, ദിക്ർ ചൊല്ലുകയാണ്, ഇബാദത്തിൽ ലയിച്ചു ചേരുകയാണ്. ആ സമയത്ത് അന്നമന്യക ജിൽദുഹു,
എന്തെന്നില്ലാത്തൊരു രോമാഞ്ചുണ്ടായി, രോമൊക്കെ കണ്ട് എടുത്തു പിടിച്ചു, വല്ലാത്തൊരു കുളിര്, വല്ലാത്തൊരു നിർവൃതി. ചില ഇൽമിന്റെ സദസ്സിലൊക്കെ ചില ആളുകൾക്ക് അങ്ങനെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. ചില ആയത്തുകൾ ഇങ്ങനെ ഓതുമ്പോ, ആയത്തിന്റെ വിശദീകരണങ്ങൾ നടത്തുമ്പോ, ഹദീസിൽ ലയിച്ചു ചേരുമ്പോ, മഹാന്മാരുടെ മഹിതമായ ചരിത്രങ്ങൾ പറയുമ്പോ, യാ അല്ലാ, എന്തെന്നില്ലാത്തൊരു കുളിരുണ്ടാകും, രോമങ്ങളൊക്കെ എടുത്തു പിടിക്കും, ഹൃദയം വല്ലാതായിട്ട് ലോലാവും, അറിയാതെ കണ്ണങ്ങ് നിറഞ്ഞു പോകും.
അന്നമൻ യഖ്ശഅറ ജിൽദുഹു വറഖ ഖൽബുഹു വദമഅത ഐനാ ദാലിക മിൻ മുസാഫഹത്തിൽ മലായിക. നിങ്ങൾ ദിക്റിൽ ലയിച്ചു ചേരുന്ന സമയത്ത്, ദുആയിൽ ലയിച്ചു ചേരുന്ന സമയത്ത്, അള്ളാഹുവുമായി നിങ്ങൾ മുനാജാത്ത് നടത്തിക്കൊണ്ടിരിക്കവേ അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായാൽ ഉറപ്പിച്ചോളൂ, അത് മാലാഖമാരുടെ മുസാഫഹത്താണെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനെ, എത്രയോ റമദാൻ നമുക്ക് കഴിഞ്ഞു, എത്രയോ ലൈലത്തുൽ ഖദറുകൾ കഴിഞ്ഞുപോയി. അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ടോ? ഉള്ള രാവിനെ ഒന്ന് ഉപയോഗപ്പെടുത്താൻ പ്രതിജ്ഞ എടുക്കുക.